ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കുറേ പേർക്ക് ഇപ്പോഴും ഡൗട്ടുണ്ട്, അര കെ ജിയിൽ എത്ര പീസ് ഉണ്ട്. അപ്പം അത് ഞാൻ നിങ്ങൾക്ക് തെളിവ് സഹിതം ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ അര കെ ജിയിൽ എത്ര പീസാണ് വരുന്നത് എന്നും വൺ കെ ജിയിൽ എത്ര പീസ് ഉണ്ടാവും എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ അവരിങ്ങനെ ഫോട്ടോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഫോട്ടോ ചിലപ്പോൾ ഫോണിലുണ്ടാവില്ല, വീഡിയോസ് ഇട്ടിട്ടും കാര്യമില്ല. നമ്മൾ വിശ എത്ര വിശദീകരിച്ചിട്ടാലും പിന്നെ അവർ ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അവർക്ക് ചോദിക്കുന്നവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോസ് ഇടുന്നത്. അര കെ ജിയിൽ നമുക്ക് പതിനൊന്ന് പീസാണ് വരുന്നത്. ചില പല ബണ്ണും പല വെയിറ്റാണല്ലോ, ചിലത് വെയിറ്റ് ഉണ്ടാവും, ചിലത് വെയിറ്റ് കുറവാവും. അപ്പോൾ നമുക്ക് ചിലപ്പോൾ ഒരു പത്ത് പീസ് കഴിഞ്ഞാൽ ചിലപ്പോൾ അര കെ ജി ആവും, ചിലപ്പോൾ ഒരു പതിനൊന്ന് പീസ് വെച്ച് കഴിഞ്ഞാൽ അര കെ ജി ആവും. ഇപ്പോൾ എനിക്കിതിൽ വന്നിട്ടുള്ളത് പതിനൊന്ന് പീസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അര കെ ജിയിൽ എത്ര പീസ് ഉണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ കാണുന്നത്. ഒന്നുകൂടെ നോക്കിക്കഴിഞ്ഞാൽ ഒരു പീസും കൂടെ വെച്ച് കഴിഞ്ഞാൽ അഞ്ച് ഇരുപതായി. ഇല്ല, അപ്പോൾ പതിനൊന്ന് പീസ് നമ്മളിതിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അഞ്ച് ഗ്രാ അല്ല അഞ്ഞൂറ് ഗ്രാമും ഇരുപതും ഉണ്ട്. അപ്പോൾ അര കെ ജിയിൽ വരുന്നത് പതിനൊന്ന് പീസാണ്. ഇപ്പോൾ ഞാൻ വീഡിയോയിൽ പെട്ടെന്ന് വന്നിട്ട് കാണിക്കാൻ ഇപ്പോഴും പലരും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വന്നത്.
പിന്നുള്ളവരുടെ ഡൗട്ടാണ് ഇത് കട്ട് ചെയ്ത് കട്ട് ചെയ്യണ അന്ന് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഓരോ പീസും കട്ട് ചെയ്താൽ എത്ര പീസ് കിട്ടും, അത് നമ്മൾ ഷോപ്പിൽ കൊണ്ട് കൊടുത്താൽ ഇതിൽ നിന്ന് എത്ര ലാഭം കിട്ടും, മുന്നൂറ് രൂപക്ക് മേടിച്ചാൽ എത്ര ലാഭം കിട്ടും, ഇതൊക്കെയാണ് പലരുടെയും സംശയം. ഇതിപ്പോൾ ഞാൻ കാൽ കെ ജി, അതായത് ഇരുന്നൂറ്റമ്പത് ഗ്രാം എൻ്റെ അളവാണ് ഞാൻ നിങ്ങൾക്കിന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരുന്നത്. കാരണം അര കെ ജി ഒക്കെ കട്ട് ചെയ്ത് കാണിക്കുമ്പോൾ ഒരുപാടുണ്ടാവും. അപ്പം അത്രയും എന്താണ് ബണ്ണ് കട്ട് ചെയ്തിട്ട് നമുക്കത് സെയിൽ നടക്കണില്ല ഇപ്പോൾ. കാരണം എനിക്കിപ്പോൾ കടയിൽ കൊണ്ടു കൊടുക്കാനുള്ള ടൈമും ഇല്ല, പോരാത്തതിന് എനിക്കിപ്പോൾ മെറ്റീരിയൽസ് ആയിട്ടാണ് ഇപ്പം എൻ്റെ കയ്യിൽ നിന്ന് പോണത്. അപ്പം അത്രയും ബണ്ണ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതവിടെ വേസ്റ്റാവും. അപ്പം അത് ഞാൻ നിങ്ങൾക്ക് അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് കാൽ കെ ജി കട്ട് ചെയ്തിട്ട് കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് ബിഗ് ബണ്ണ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് എത്ര പീസ് കിട്ടും എന്നുള്ളതും അതുപോലെ മറ്റുള്ള ചെറുവകകൾ കട്ട് ചെയ്താലും എത്ര പീസ് കിട്ടും എന്നുള്ളതൊക്കെയാണ് ഇപ്പോൾ ഞാനിന്ന് നിങ്ങൾക്ക് മെയിനായിട്ട് ഈ വീഡിയോസിലൂടെ കാണിച്ചു തരുന്നത്. അപ്പോൾ ബിഗ് ബണ്ണ് കട്ട് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയത് പതിനൊന്ന് പീസാണ് എനിക്ക് കിട്ടിയത്. അതുപോലെ തന്നെ ഇതിൽ കാൽ കെ ജിയിൽ ആറ് പീസാണ്, ആ അഞ്ചര ആറ് പീസാട്ടോ നമുക്ക് ബണ്ണായിട്ടും അത് കട്ട് ചെയ്യുമ്പോൾ ബിഗ് ബണ്ണ് കട്ട് ചെയ്യുമ്പോൾ പതിനൊന്ന് പീസും ആയിട്ട് കിട്ടിയിട്ടുണ്ട്.
അടുത്തത് രണ്ട് രൂപക്ക് കടയിൽ കൊടുക്കണ ബണ്ണ്. അപ്പം അത് കട്ട് ചെയ്തിട്ട് നമുക്ക് എത്ര പീസാണ് കിട്ടുന്നത് എന്ന് നോക്കുക. ഇത് ഞാൻ എണ്ണി നോക്കിയപ്പോൾ ഒരു മുപ്പത്തിരണ്ടാ നാൽപ്പത് പീസോളം അടുത്ത് വരുന്നുണ്ട്. എന്തായാലും ഞാൻ നിങ്ങൾക്ക് നിങ്ങൾ കണ്ടിട്ട് തന്നെ ഞാനത് എണ്ണിയിട്ട് വ്യക്തമാക്കി തരാം. അപ്പോൾ അത് ഫുള്ള് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു നാൽപ്പത് പീസോളം രണ്ട് രൂപയുടെ ബണ്ണ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം അത് നിങ്ങൾക്ക് നാൽപ്പത് പീസും രണ്ട് രൂപ വെച്ചിട്ട് കണക്കൂട്ടിയാൽ ഏകദേശം എത്ര പീസ് ഉണ്ടാവും എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുമല്ലോ. അപ്പോൾ വലുതിന് നമുക്ക് കിട്ടിയിട്ടുള്ളത് പതിനൊന്ന് പീസും പതിനൊന്നോ പന്ത്രണ്ടോ പീസ്, ഇതിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളത് നാൽപ്പത് പീസും.
അപ്പോൾ നാൽപ്പത്തഞ്ച് പീസുണ്ട്. അപ്പം ഇതിപ്പോൾ നമ്മൾ രണ്ട് രൂപ വെച്ചിട്ട് ഈ നാൽപ്പത്തഞ്ച് പീസ് രണ്ട് രൂപ വെച്ചിട്ട് കടയിൽ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് തൊണ്ണൂറ് രൂപ കിട്ടും. മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഒരു സംഭവത്തിന് തന്നെ നമുക്ക് തൊണ്ണൂറ് രൂപ കിട്ടും. അതുപോലെ തന്നെ ഇതിന് നമ്മൾ എത്ര പറഞ്ഞത്? അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത്, ഇരുപത്തഞ്ച്, മുപ്പത്, മുപ്പത്തഞ്ച്, നാൽപ്പത്, നാൽപ്പത്തഞ്ച്, അമ്പത്, അമ്പത്തഞ്ച്, അറുപത്. അപ്പം അറുപത് അറുപത് ഇതിനും കിട്ടും, തൊണ്ണൂറ് ഇതിനും കിട്ടും. അപ്പോൾ അറുപത് രൂപ ഇതിനും കിട്ടും. രണ്ട് രൂപ വെച്ചിട്ട് ഇത് കൊടുക്കുമ്പോൾ ഇതിന് തൊണ്ണൂറ് രൂപ കിട്ടും. അപ്പോൾ തന്നെ നമുക്ക് എത്ര രൂപയായി? നൂറ്റമ്പത് രൂപ. ഈ രണ്ടെണ്ണം കട്ട് ചെയ്താൽ തന്നെ നമുക്ക് നമ്മൾ വാങ്ങിയ പൈസ നമുക്ക് കിട്ടും, നൂറ്റമ്പത് രൂപ. ഇനി നമുക്ക് ഇതിൽ കട്ട് ചെയ്യാനുള്ളത് തന്നെയാണ് അതേപോലത്തെ ഇത്. ഇത് അതേ അതേപോലെ കട്ട് ചെയ്യാനുള്ളത് തന്നെയാണ്. ഞാനിത് കട്ട് ചെയ്തിട്ട് കാണിക്കണില്ല, കാരണം ഇതിന് നമുക്ക് എത്ര പീസ് ഉണ്ടാവും നോക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്. ഇതിൽ നിന്ന് പതിനഞ്ച് പീസ് കിട്ടും. ഇതിൽ നിന്ന് കട്ട് ചെയ്തപ്പോൾ കിട്ടുന്നത് പതിനഞ്ച് പീസാണ് നമുക്ക് കിട്ടും. ഇതേപോലത്തെ ഇത് ചിലവർ അഞ്ച് രൂപ വാങ്ങും, ചിലവർ നാല് രൂപ വാങ്ങും. നമ്മൾ അഞ്ച് കൂട്ടണ്ട, നാല് കൂട്ടുക. അപ്പോൾ ഈ പതിനഞ്ച് പീസ് പതിനഞ്ച് ഇൻറ്റു നാല് കൂട്ടും
കൂട്ടുമ്പോൾ നമുക്ക് അറുപത് രൂപ കിട്ടും. അപ്പോൾ നമുക്ക് ബിഗ് ബണ്ണ് കട്ട് ചെയ്തപ്പോൾ പതിനൊന്ന് പീസും മറ്റത് കട്ട് ചെയ്തപ്പോൾ നാൽപ്പത്തഞ്ച് പീസും വേറെ ഒരെണ്ണം കൂടെ ഞാൻ കട്ട് ചെയ്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു, അത് കട്ട് ചെയ്തപ്പോഴും പതിനൊന്ന് പീസ് അല്ല പതിനഞ്ച് പീസ് കിട്ടി. അങ്ങനെ മൊത്തം നമുക്ക് ഇതിൽ നിന്ന് ഇരുന്നൂറ്റി പത്ത് രൂപ കിട്ടി. അത് കാ കിലോന് കാ കിലോ ബണ്ണ് നമ്മൾ നൂറ്റമ്പത് രൂപ മേടിച്ചിട്ട് കൊടുത്തിട്ടാണ് നമ്മൾ വാങ്ങിച്ചത്. അത് നമ്മൾ മൂന്ന് പീസ് കട്ട് ചെയ്തപ്പോഴാണ് നമുക്ക് ഇരുന്നൂറ്റി പത്ത് രൂപ കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ലാഭമാണ്. പിന്നെ നമുക്കതിൽ രണ്ട് മൂന്ന് പീസ് വേറെയും കട്ട് ചെയ്യാനുണ്ട്. അത് ഞാൻ എല്ലാം ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരുന്നില്ല.
അപ്പോൾ ലാഭമാണോ നഷ്ടമാണോ എന്നുള്ളത് പിന്നെ നിങ്ങൾ ആലോചിക്കുക. അത് നമ്മൾ ആ റേറ്റിന് കൊടുത്തിട്ടാണ്. അതിലും കൂടുതൽ ഒരു രൂപ കൂടെ കൂട്ടി കിട്ടുകയാണെങ്കിൽ പിന്നെ ലാഭമാണ്. അപ്പോൾ ഇതാണ് കട്ടിങ്ങിന് വരുന്ന മാറ്റങ്ങൾ. അപ്പോൾ ലാഭമുള്ള പരിപാടിയാണ് ഈ ബിസിനസ്. അപ്പോൾ ഇനിയും ഇത് വാങ്ങാൻ മടിച്ച് നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്, ലാഭം ഉണ്ടാവുമോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോസ് പെട്ടെന്ന് ഇടാൻ കാരണം. അപ്പോൾ എല്ലാ ഡൗട്ടും ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തത് ഒരു അടിപൊളി വീഡിയോയുമായി ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.